Hello guys, welcome to our channel. അപ്പോൾ നമ്മൾ ഇന്ന് എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയാം നിങ്ങൾക്ക്?
ഉറക്കത്തിൽ വിളിച്ച് നിമിഷമാണ് ഞാൻ ഗൈസ്.
അതെ ഗൈസ്, 10 മണി 11 മണിക്ക് ഉറക്കത്തിൽ നിന്നാണ് എണീറ്റ് വിളിച്ചിട്ടുള്ളത്.
സൂത്രം ഇതാ അന്നോ ആയി പറഞ്ഞ ഗൈസ്, രണ്ടെണ്ണയുടെ വെള്ളത്തിൽ നല്ല കിടിലം കളിയാണ് ഗൈസ്. അപ്പൊ അമ്മ ഇന്ന് എവിടെ ഇല്ല സുനോ?
അപ്പോൾ നമ്മൾ ഇന്ന് കണ്ണൂരാണുള്ളത്. നമ്മൾ വന്നിട്ട് 2 ദിവസമായി.
ഒരാള് വെള്ളത്തിൽ ഭയങ്കര കളിയാണ് ഗൈസ്. ഇങ്ങനെ പോന്നേ.
അയ്യോ,
ഇത് നമ്മളെ സ്വന്തം അന്നു, ഇത് നമ്മളെ ഈദിപ്പാപ്പോ. രണ്ടാളും കൂടി വെള്ളത്തിൽ ഭയങ്കര കളിയാണ്. നമ്മളെ തോട് കണ്ടോ? തോട് വെള്ളം കുറവാണ് ഗൈസ്, വെള്ളം കുറഞ്ഞു.
ഞാൻ അവിടെ നിന്നാണ് ഗൈസ്. അപ്പോൾ അവിടെ തവള മുട്ടയിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് മാറി ഇവിടെ വന്ന് നിന്നു. ഇവിടെ ഒന്നുമില്ല എന്നാണ് എൻ്റെ നിഗമനം. അയ്യോ,
എന്താ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒരു 3 ദിവസത്തേക്കാണ് നമ്മൾ വന്നത്. ഇപ്പം നമ്മൾ ഇന്ന് രാത്രി അല്ലെങ്കിൽ നാളെ നമ്മൾ ഇവിടുന്ന് പോകും. എന്നിട്ട് നെക്സ്റ്റ് വീക്ക് നമ്മൾ പിന്നെയും വരും.
എന്നിട്ട്
എന്നിട്ടെന്താ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അങ്ങനെ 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 അങ്ങനെ
ആ
എന്തായി? മീനുകളുണ്ട് ഗൈസ്, മീനുകൾ. മീനെ കണ്ടത്
ആ കണ്ടു. ഇത വീഴല്ലേ?
അനക്കല്ല, രണ്ടോട് കൂടുതൽ കളിക്കുക ഗൈസ്. മീൻ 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 ഇഷ്ടംപോലെ മീനുണ്ട്. ഇതെന്തത്? മിമി.
ഇതാണ് ഇവിടുത്തെ റബ്ബർ പുര ഗൈസ്. അവിടെ കുറേ റബ്ബർ ഷീറ്റ് ഇട്ടിട്ടുണ്ട്.
അവിടെ നോക്കിയാൽ കാണാം റബ്ബർ ഷീറ്റ് ഇങ്ങനെ ആക്കിയിട്ടേക്കുന്നു.
അതെ, ഇതാണ് നമ്മളുടെ എസ്റ്റേറ്റ്. അവിടെ കേറുന്തോറും.
എസ്റ്റേറ്റിന്റെ ഒരു ഭാഗം മാത്രമാണ് ഇതിങ്ങനെ കയറി കയറി അങ്ങനെ മല, എല്ലാവരും മലയാണ്.
അതെ, ഇവിടെ കുറുക്കനുണ്ട്,
കരടിയുണ്ട്, കാട്ടുപന്നിയുണ്ട്, പുലിയുണ്ട്, സിംഹമുണ്ട്.
കാട്ടുപന്നിയുണ്ട്, പുലി സിംഹമൊന്നുമില്ല, പക്ഷെ കുറുക്കനുണ്ട്, മറ്റേ കാട്ടുപന്നിയുണ്ട്.
ഏയ്
ഏയ് ദുദോ മുക്കാൻ നോക്കണേടാ, ആൾക്കാര് കണ്ടോളൂ. ഓ പോട്ടെ.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. ഞാൻ കുളിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ് ഗൈസ്, പക്ഷേ ഭയങ്കര തണുപ്പായിട്ട് കുളിക്കാൻ ഭയങ്കര മടി.
അതെ, ഭയങ്കര മടി.
ഇവള് പിന്നെ വെള്ളത്തിൽ ഇറങ്ങാത്തോണ്ട് ഒരു പ്രശ്നമില്ല,
എനിക്ക് കഴിഞ്ഞ ലാസ്റ്റ് ടൈം വന്നപ്പോഴും ഇറങ്ങാൻ പറ്റിയില്ല, ഇത്തവണ വന്നപ്പോഴും ഇറങ്ങാൻ പറ്റിയില്ല.
പറ്റൂല, അതാണല്ലോ.
എന്താ ചെയ്യാ, എന്താ ചെയ്യാ? പക്ഷെ വെള്ളം കുറവാണ്, നമുക്കൊക്കെ നീന്താൻ കുറേ വെള്ളം വേണമല്ലോ. ഇതിപ്പോ ഇങ്ങനെ ഇത്രയല്ലേ വെള്ളമുള്ളൂ.
ഒരാഴ്ച കൂടെ കേട്ടോ കനാലിൽ വരാം, ഞാൻ നീന്തിയാ കേട്ടാ. ഇപ്പൊ കാണിച്ചില്ല ഗൈസ് ഇവിടെ നീന്തല്, എന്തായാലും കാണിച്ചു തരാം.
എനിക്ക് നീന്താനൊക്കെ അറിയാം കേട്ടോ.
ഒഴുക്കിന് മാത്രമേ നീന്തുള്ളൂ.
ഞാൻ അണ്ടർ വാട്ടർ നീന്തുള്ളൂ. എനിക്ക് മേളിൽ കൂടി നീന്തണ ഇഷ്ടമല്ല. അടി കൂടി അവൻ ഒഴുകി പൊയ്ക്കോളൂല്ലോ.
അതാണ് ഗൈസ് സത്യാവസ്ഥ.
അതാണ്.
രണ്ടോ കല്ലും കൊണ്ട് ഏറ് തുടങ്ങിയിട്ടുണ്ട്.
എന്തുപറ്റി?
മതി മതി പോവാ.
മതി പോവാ.
ഉഫ്.
വെള്ളത്തിലൊക്കെ കുളിച്ച് ക്ഷീണിച്ചിട്ട് അയ്യോ പറഞ്ഞു പോണേണ് ഗൈസ്. ഇത് അയ്യോ അയ്യോ ഓ അയ്യോ.
ഇതെവിടെ? ഇതെന്താണ്? ഇതാ
ഇതെന്താണ്?
കാക്കാ കാക്കാ അന്നോ അന്നോ
അവൻ കേക്കൂല, അവൻ പോകും പോവും. ഒരാള് പോയി.
ബാബാ.
ബാ. അയ്യോ.